മഹാത്മജിയുടെ പാട്ടും ഇയാളെ പാട്ടും രണ്ട് ഞാൻ പറയാറുണ്ട്. മഹാത്മജിയുടെ പാട്ട് ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന പാട്ടാണ്. നരേന്ദ്രമോദിയുടെ പാട്ട് ടാറ്റ ബിർള തേരേ നാം സബ്കോ പെർമിറ്റ് ദേ ഭഗവാൻ. ഒക്കെ കൊടുത്തു കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. ഇന്ത്യ കുളം തോണ്ടി, എല്ലാം കൊണ്ട് നശിച്ചു, എല്ലാം ഞെട്ടിപ്പോകും. പ്രതിമകൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്നു ഇദ്ദേഹം. പ്രതിമകൾ മാത്രം ഉണ്ടാക്കാൻ ഒരു രാജ്യത്തൊരു പ്രധാനമന്ത്രി, നിങ്ങൾ അറിയണം. എന്ന പോലെ പ്രമാണിമാരെ സഹായിക്കാൻ അഞ്ഞൂറ് കോടി വിജയ് മല്യ, ഒരു ലക്ഷത്തി പതിമൂവായിരം കോടി നീരവ് മോഡി, മൂവായിരം കോടിക്ക് അത് അവർക്കൊക്കെ കടമായിട്ടുള്ള വിഷയത്തിൽ എഴുതി തള്ളിയത്, മൂവായിരം കോടിയുടെ ശിവാജി പ്രതിമ, മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പട്ടേൽ പ്രതിമ, അതുപോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറ് കോടിക്ക് മറ്റൊരു പ്രതിമ. നിങ്ങൾ ആലോചിക്കണം, പരസ്യത്തിന് മാത്രം ഓരോ ദിവസവും ഇയാളുടെ മൊഞ്ച് കാട്ടാൻ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് കോടി. ആലോചിക്കണം. നോട്ട് നിരോധന നഷ്ടം ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി. നേരല്ല പറയാൻ. കോടികൾ കൊണ്ട് പ്രമാണിമാരുടേതൊക്കെ എഴുതിത്തള്ളുകയും ഉള്ള പൈസ കൊണ്ട് അനാവശ്യമായി ചെലവാക്കുകയും ഏറ്റവും വലിയ കോടി ചെലവഴിച്ച് ഒരു ഉപകാരമില്ലാതെ വിദേശയാത്ര നടത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി. ജനങ്ങളെ വിഷയത്തിൽ താല്പര്യമുണ്ടോ? ഗ്യാസ് ഗ്യാസ് സിലിണ്ടറിന് കൂടിയ മൂപ്പർക്ക് എന്താ ഛേദം? ഇല്ല, മൂപ്പർക്കൊരു വിഷയമില്ല. ഇന്ധനവില സാധാരണ ഇന്ത്യൻ പ്രധാനമന്ത്രിമാര് പത്രസമ്മേളനം നടത്തുമ്പോൾ റാഹത്തുണ്ടാവും, എന്തോ ഒരു പുതിയൊരു ഓഫർ ഇപ്പൊ ഉണ്ടാവും. ഇയാളതോ ഇയാളെ കണ്ട മനസ്സിലാക്കണം, പിറ്റേ ദിവസം ഒരു വിലക്കയറ്റുണ്ടാവും. എപ്പോഴൊക്കെ പത്രസമ്മേളനം നടത്തി അപ്പോഴൊക്കെ ഡീസൽ പെട്രോളിന് കൂടുകയാണ്. ഇന്ന് കുറയും നാളെ കുറയും എന്നത് കേവലം ഒരു വിശ്വാസവും കൂടുക കൂട്ടുക എന്നത് ഒരാചാരവുമായി മാറിയിരിക്കുന്നു നമ്മുടെ ഇന്ത്യയിൽ. അതിനൊപ്പം പോവുകയാണ് ഇവിടുത്തെ മൂപ്പരും. രണ്ടും ഒരേ തൂവൽ പക്ഷികൾ, രണ്ടും ചക്കിക്കൊത്ത ചങ്കരൻ. തോന്നിയ പോലെ. ഇവിടെ ആരോടാ ബന്ധം? ഇവരെ പൗരപ്രമുഖരെന്നാ പേരിട്ടുക്കണം. പണ്ട് അവരെ ബൂർഷ്വാ പെറ്റി ബൂർഷ്വാ എന്നായിരുന്നു പേര്. ഇന്ന് പൗരപ്രമുഖർ. നവകേരള യാത്ര കഴിഞ്ഞതിന്റെ ശേഷം നിങ്ങൾ പത്രം വായിച്ചോ? ആദ്യം എടുത്ത അപേക്ഷ പൗരപ്രമുഖരുടെ അപേക്ഷയാണ്. വായിച്ചു നോക്കൂ, സാധാരണക്കാരൻ്റെ അല്ല. നമ്മളൊക്കെ കൊടുത്തല്ലോ അപേക്ഷ, ഒരു തീരുമാനം ഉണ്ടാവില്ല. കാരണം എന്താ? പൈസ ഇല്ല, ഖജനാവ് കാലിയ നമ്പർ വൺ. പിന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പ്രതിസന്ധി നമ്പർ ടു. നിങ്ങൾ മുണ്ട് മുറുക്കിയെടുക്കണം നമ്പർ ത്രീ. മുണ്ട് മുറുക്കിയെടുത്ത് മനുഷ്യന്റെ ഞരമ്പ് പൊട്ടൽ തുടങ്ങിക്കണം. എന്താ കേരളത്തിന്റെ സ്ഥിതി? കഴിഞ്ഞു. കാശില്ലാത്ത ഒരാളെങ്ങനെ ലൈഫിന്റെ കാശ് കൊടുക്കുക? കാശില്ലാത്ത ആൾക്കാരെങ്ങനെയാണ് ആശുപത്രിയിൽ പൈസ അടക്കുക? അപ്പൊ കാശില്ലാതെ ബടായി പറയാണ്. അത് ഏതുപോലെ പണ്ടൊരു ചെറുപ്പക്കാരന്റെ കൈരേഖ നോക്കി കുറത്തി.
മോനെ കൈ ഇങ്ങോട്ട് നീട്ടു, കൈ നീട്ടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫസ്റ്റിലുണ്ടല്ലോ ഒരു മൊഞ്ചാക്കല് കുറത്തികൾക്ക്, ആളെ കണ്ടാൽ ശുചായിയാണ്, പക്ഷേ കയ്യിലൊരു നയാ പൈസ ഇല്ലായിരുന്നു. ഓനക്കപ്പം തന്നെ മനസ്സിലായി എന്നെ പറ്റി കുറത്തിക്ക് ഒരു പിടുത്തം കിട്ടിയിരിക്കണ്. എന്നിട്ട് ആ കൈരേഖ ഇങ്ങനെ നോക്കിയിട്ട് ഓൻ ഗൾഫ് പോണതും അറബിയുടെ വിശ്വസ്തനാവുന്നതും ബി എം ഡബ്ല്യു കാർ എടുക്കുന്നതും എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നതും നാട്ടിൽ ഫ്ലാറ്റ് ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് ഇവനാണ് ജാക്കി വെച്ചാണ് കയറ്റി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനോട് പറഞ്ഞു, മോനെ ഫീസ് താ. അപ്പോൾ അങ്ങനെ അന്തം വിട്ടിരുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ കുറത്തിയമ്മ? അവൻ പറഞ്ഞു, ഫസ്റ്റിൽ പറഞ്ഞത് മാത്രമാ ശരി. ഏത്? കയ്യിലൊരു നയാ പൈസ ഇല്ല, ഒരു ഉറുപ്പിട്ടൂല അറിഞ്ഞു. അതന്നെ, ഒരു ഉറുപ്പിട്ടൂല. അതന്നെ ഈ പിണറായി വിജയൻ ഈ എല്ലാ ഓഫറും പറഞ്ഞിട്ട് എന്താ കാര്യം? കാശില്ല എന്ന് അയാൾ തന്നെ പറയാണ്. പിന്നെ ഈ നടത്തിയത് എന്താ? ജനങ്ങളെ വിഷയം പരിഹരിക്കാനാണോ? അല്ല. എന്നാരാ പറയുന്നത്? യു ഡി എഫുകാരനായ ലീഗുകാരനായ ഞാനല്ല പറയുന്നത്, പിണറായിയാണ്. വിശ്വസിക്കണം നമ്മള്. തോമസ് ചാഴിക്കാടൻ അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ നവകേരള യാത്രയിൽ പ്രസംഗിച്ചു. അവിടുത്തെ ആ ഗ്രൗണ്ട് ശരിയാക്കാണ്ട് ഇവിടുത്തെ ഈ റോഡ് കാര്യം കട്ടപ്പുകയാണ്, അവിടുത്തെ ആ കുടിവെള്ള പദ്ധതി അവതാളത്തിലായിട്ടുണ്ട്. മൂന്നാലെണ്ണം പറഞ്ഞപ്പോൾ പിണറായി എരുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, മര്യാദക്ക് അവനോട് നിർത്താൻ പറയും. ആ ആള് വന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രി പറയുന്നുണ്ട് അങ്ങനത്തെ ഒന്നും പറയണ്ട, അങ്ങനത്തെ ഒന്നും പറയണ്ട. നമ്മളിത് തുടക്കത്തിൽ പറഞ്ഞത് മൂപ്പര് പറഞ്ഞു, തൊള്ളേന്നിട്ട് വീണു. നമ്മളുണ്ടല്ലേ ശൈത്താനാൾക്കുള്ളവരെ മന്ത്രിച്ചു ഓതുമ്പോ പറയാറുണ്ടായിരുന്നു. ഇയാളെന്താ ചെയ്തതെന്നറിയാം? ഇയാള് പറഞ്ഞു, ചില പിണറായി പിന്നെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോ ആ വേദിയിൽ എന്താ പറഞ്ഞറിയോ? ഇവിടെ ചിലരുടെ വിചാരം ഇത് ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കുന്ന ജാഥയാണെന്നാണ്. ഞങ്ങളും വിചാരിച്ചിട്ടില്ല ഇത് ജനങ്ങളെ വിഷയം പരിഹരിക്കൂല എന്ന് ഉറപ്പല്ലേ? അതല്ലേ പഞ്ചായത്തിൽ നമ്പർ ഇട്ട് കൊടുക്കാത്തതിന് ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അപേക്ഷ വെല്ലുവിളിച്ചാ കൊടുത്തത്. തിരൂര് ബി ബോയ്സ് ഹൈസ്കൂളിൽ കൊടുത്തു, കോട്ടക്കല്ല് കൊടുത്തു, ഞാൻ അറിയുന്നവരുണ്ട്. തിരുനാവായ പഞ്ചായത്തിലെ ഒരാൾ കൊടുത്തു, ആറ് സെന്റിൽ ഇതുവരെ നമ്പർ ഇട്ട് കിട്ടിയിട്ടില്ല. നടന്ന് നടന്ന് മടുത്തോനാണ്. അദ്ദേഹത്തിന് മെസ്സേജ് വന്നപ്പോ അയാൾ ചാടി കളിച്ചിട്ടാ വന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടി വന്നു എന്നാ. കണ്ടോളിയുടെ ഞങ്ങളെ മുഖ്യമന്ത്രി വായിച്ചു നോക്കിയിട്ടില്ല. നോക്കുമ്പോ എന്താ, താങ്കൾ സെക്രട്ടറിയെ കാണുക, അതാണ് മറുപടി.